ഹലോ ഫ്രണ്ട്സ്, ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഫോളോവേഴ്സിനെ ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണിത്. ഈ ഒരു വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് കുറഞ്ഞ പൈസ കൊടുത്തുകൊണ്ട് Followers, ലൈക്സ്, വ്യൂസ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് അറിഞ്ഞിരിക്കുക. എന്തായാലും ഞാൻ ഈ വെബ്സൈറ്റ് വഴി എങ്ങനെയാണ് ഈ പറഞ്ഞ Followers, ലൈക്സ്, വ്യൂസ് ഒക്കെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാമെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അടിപൊളി വെബ്സൈറ്റാണ്, ട്രസ്റ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റാണ്. keralabooster.com എന്നാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് വരാനുള്ള ലിങ്കും കാര്യങ്ങളും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷൻ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക്. അപ്പോൾ ഈ വെബ്സൈറ്റ് വഴി എങ്ങനെ നമുക്ക് കുറഞ്ഞ പൈസ കൊടുത്തുകൊണ്ട് ഫോളോവേഴ്സിനെ വാങ്ങാമെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഈ വെബ്സൈറ്റ് നിങ്ങൾ വരിക, ഡിസ്ക്രിപ്ഷനിൽ അല്ല കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഈ വെബ്സൈറ്റിലേക്ക് വരിക. അതിനുശേഷം ഈ ഒരു വെബ്സൈറ്റിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യത്തില്ലേ, അതേപോലെ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ തന്നെ കാണാൻ സാധിക്കും, നമുക്കിവിടെ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ക്രിയേറ്റ് അക്കൗണ്ടിനകത്തേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാണാൻ സാധിക്കുന്ന നെയിം എന്റർ ചെയ്യുക, ഒരു ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്യുക, ഒരു പാസ്വേഡ് കൊടുക്കുക. അവിടെ അടിച്ച പാസ്വേഡ് തന്നെ മെയിലിലടിച്ച സെയിം പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡിലും കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ കാണുന്ന ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ എന്ത് ചെയ്യുക, ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്ന് ടിക്ക് ചെയ്യുക. ഞാനത് ടിക്ക് ചെയ്ത് ഞാൻ പേര് എന്റർ ചെയ്യട്ടെ. ഞാൻ പേര് എന്റർ ചെയ്ത് എൻ്റെ ഇമെയിൽ അഡ്രസ്സ് ഞാനിവിടെ എൻ്റർ ചെയ്യുകയാണ്. ഓക്കെ, 1 മിനിറ്റ്. ഇമെയിൽ അഡ്രസ്സ് ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു. ഓക്കെ, പാസ്വേഡ് എന്റർ ചെയ്യുകയാണ്. ആ മെയിൽ അടിച്ച സെയിം പാസ്വേഡ് തന്നെ രണ്ടാമത്തെ ബോക്സിലും എന്റർ ചെയ്ത് എന്നിട്ട് നമ്മളിവിടെ സൈനപ്പ് എന്നുള്ള ആ ഒരു നീല പച്ച ബട്ടനകത്തേക്ക് ക്ലിക്ക് ചെയ്യുക. ട്രസ്റ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ഇതുവഴി ധൈര്യമായിട്ട് തന്നെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വെബ്സൈറ്റ് ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആണ്. ആദ്യമേ തന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ ഇതിൽ നമുക്ക് Followers പർച്ചേസ് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം കാണിച്ചാൽ യൂട്യൂബിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. അതുകൊണ്ട് എനിക്ക് Followers വരുന്നതിൻ്റെ പ്രൂഫ് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ 100% ട്രസ്റ്റഡ് ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കും. അതേപോലെ ഇവരുടെ വാട്സാപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കുന്ന കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ വാട്സപ്പ് നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആ വാട്സാപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വാട്സാപ്പിൽ പോയി മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ഒരു 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. മേളിൽ കണ്ട ഒരു 3 ഡോട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇതുണ്ട് മേളിൽ കണ്ട 3 ഡോട്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വാച്ച് വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയുടെ ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, watch video, watch this video. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വീഡിയോ വരും. ആ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഫ്ലാഗ്ഡ് റിവ്യൂ എന്നുള്ള ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്തതിന് ശേഷം ഈ വെബ്സൈറ്റിലേക്ക് വരിക. എന്നിട്ട് നമ്മളെങ്ങനെ Followers ഓർഡർ ചെയ്യാമെന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഈ വെബ്സൈറ്റിൽ വന്നിട്ട് ജസ്റ്റ് താപ്പോട്ട് നീക്കി വരിക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും സർവീസ് എന്ന് കാണാൻ സാധിക്കും കണ്ടോ, സർവീസ്. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് സർവീസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ Instagram Followers എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും Instagram Followers ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ലൈക്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം വ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഓർഡർ ചെയ്യാൻ പോകുന്നത് instagram Followers ആണ്. അതിനുവേണ്ടി നമ്മളിവിടെ instagram Followers select ചെയ്യുകയാണ്. instagram Followers select ചെയ്താൽ കാണാൻ സാധിക്കും 1000 ഫോളോവേഴ്സിന്, 1000 ക്വാളിറ്റി ഫോളോവേഴ്സിന് 280 RS ആണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ ഫണ്ട് വേണമല്ലോ. അപ്പോൾ നമുക്ക് മേളോട്ട് നീക്കാം. ജസ്റ്റ് താപ്പോട്ട് കണ്ടോ, ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഏത് അക്കൗണ്ടിലേക്കാണോ Followers കൂട്ടുന്നത് ആ അക്കൗണ്ടിൻ്റെ ലിങ്ക് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണം. പിന്നെ ഫ്ലാഗ്ഡ് റിവ്യൂ ഓപ്ഷൻ ഓഫും ആയിരിക്കണം. അതെങ്ങനെ ഓഫ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഈ മേളത്തെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ എഴുതിയേക്കുന്ന watch this video, okay 1 minute ഇതാണ്ട് ഈ വാച്ച് this വീഡിയോയ്ക്കകത്ത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഫണ്ട് ആഡ് ചെയ്യണം. അതെങ്ങനെ ആഡ് ചെയ്യാം? അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കും കറൻറ്റ് ബാലൻസ് എന്ന് പറയുന്നത് 0 ആണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഡെപ്പോസിറ്റ് now എന്ന് എഴുതിയിട്ടുണ്ട്. ഡെപ്പോസിറ്റ് now, ആ ഡെപ്പോസിറ്റ് നൗവിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു QR നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ QR നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കുന്നു. ഇനി നിങ്ങൾ ഏത് വഴിയാണോ പേയ്മെൻറ്റ് അയക്കാൻ പോകുന്നത്, അപ്പോൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് അയക്കുകയാണെങ്കിൽ എത്ര രൂപയാണോ പേയ്മെൻറ്റ് ചെയ്തത് ആ പേയ്മെൻറ്റ് ഈ ഒരു എമൗണ്ട് എന്നുള്ള ഈ ഒരു ബോക്സ് എൻ്റർ ചെയ്യുക. എന്നിട്ട് ആ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ട്രാൻസാക്ഷൻ ID മേളത്തെ ബോക്സ് എൻ്റർ ചെയ്യുക. എന്നിട്ട് ഇവിടെ പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഫണ്ട് ആഡാവും. അപ്പോൾ ഞാനിവിടെ ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. അന്നേരം ഞാനിവിടെ എൻ്റെ ഫോൺ പേ ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഫോൺ പേ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഏതൊരു പേയ്മെൻറ്റ് വഴിയും പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തിട്ട് കിട്ടുന്നൊരു ട്രാൻസാക്ഷൻ ID ഉണ്ട്, അത് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്താൽ മതി സൈറ്റിൽ. അതേപോലെ ഫോൺ പേയിലും ആണെങ്കിൽ നമ്മൾ ഫോൺ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു ട്രാൻസാക്ഷൻ ID കിട്ടും. പിന്നെ നമ്മൾ Paytm വഴി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ Paytmൽ നമുക്കൊരു UTR ID കിട്ടും, അത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോണേ, ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കിവിടെ തന്നെ താഴെ തന്നെ കാണാൻ സാധിക്കും. ഓക്കെ, ഈ താഴെ തന്നെ QR ഉണ്ട്. ഓക്കെ, എന്താണ്? അതാണ്ട് QR താഴെ കണ്ട QR, ആ QR click ചെയ്യുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഗ്യാലറിയിലേക്ക് പോകാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഏറ്റവും മേളിൽ തന്നെ ഗ്യാലറിയിലേക്ക് പോകാനുള്ള ഓപ്ഷൻ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ QR, നേരത്തെ എടുത്ത QR ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ QR select ചെയ്യുന്നു. ഓക്കെ, ദാണ്ട QR select ചെയ്തു. സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. 1000 ഫോളോവേഴ്സിന് 280 ആണ്. അപ്പോൾ നമ്മൾ 280 എന്ന് എൻ്റർ ചെയ്യുന്നു, പ്രൊസീഡ് കൊടുക്കുന്നു. ഓക്കെ, ഞാൻ പേ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ പേയ്മെൻറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം ഇവിടെ പേയ്മെൻറ്റ് ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയി. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നമ്മൾ വ്യൂ ഡീറ്റെയിൽസ് എന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക, ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ട്രാൻസാക്ഷൻ ID എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട് കണ്ടോ. അവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കോപ്പി ബട്ടൺ ഉണ്ട് ചെറിയ, അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ട്രാൻസാക്ഷൻ ID copy ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ സൈറ്റിലേക്ക് വരിക. എന്നിട്ട് ഫസ്റ്റ് ബോക്സ് ഈ ഒരു UPI and transaction ID and UTR എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഫസ്റ്റ് ബോക്സിനകത്ത് മാർക്ക് ചെയ്ത് കാണിക്കുന്ന ബോക്സിലേക്ക് ആ ട്രാൻസാക്ഷൻ ID paste ചെയ്ത് കൊടുക്കുക. എന്നിട്ടിവിടെ എമൗണ്ട് എന്നുള്ള ബോക്സിനകത്ത് എത്രയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തത് അത് എൻ്റർ ചെയ്യുക. ഞാനിപ്പോൾ 280 ആണ്. അപ്പോൾ ഞാൻ 280 എൻ്റർ ചെയ്യുന്നു. ഓക്കെ, നിങ്ങളിപ്പോൾ എത്രയാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. അതിൻ്റെ ട്രാൻസാക്ഷൻ ID കൊടുക്കുക. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ട്രാൻസാക്ഷൻ ID കൊടുക്കുക. Paytm വഴി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ Paytmൽ നമുക്കൊരു UTR ID കിട്ടും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, കൊടുക്കുക. ഫോൺ പേ വഴിയാണെങ്കിൽ ട്രാൻസാക്ഷൻ ID കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏറ്റവും താഴെ തന്നെ കാണുന്ന പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോഴത്തേക്കും നമുക്കിവിടെ ഞാൻ കൊടുത്ത ID തെറ്റാണ്, ഞാൻ കൃത്യമായിട്ട് കൊടുക്കട്ടെ. ഓക്കെ, നമ്മൾ ഫോൺ പേയുടെ ട്രാൻസാക്ഷൻ ID അല്ല കൊടുക്കേണ്ടത്, UTR ID ആണ് കൊടുക്കേണ്ടത് ഫോൺ പേയുടെ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിവിടെ താഴെ തന്നെ UTR ID കാണാൻ സാധിക്കും. അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ കോപ്പി ബട്ടൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ID copy ചെയ്തെടുക്കുക. ഫോൺ പേയുടെ ട്രാൻസാക്ഷൻ ID അല്ല കൊടുക്കേണ്ടത്, ഫോൺ പേയുടെ UTR ID ആണ്. അത് നമ്മൾ ട്രാൻസാക്ഷൻ്റെ താഴെ തന്നെ ഒരു ചെറിയൊരു ബോക്സ് UTR എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു UTR ID മേളത്തെ ബോക്സിനകത്തേക്ക് പേസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ എമൗണ്ട് എന്നുള്ള ബോക്സ് 280 എൻ്റർ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് നോക്കാം. ഓക്കെ, സക്സസ് എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാര്യം കത്തിയല്ലോ. നമ്മൾ ഫോൺ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ ID അല്ല കൊടുക്കേണ്ടത്, UTR ID ആണ് കൊടുക്കേണ്ടത്. ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻ ID കൊടുക്കണം. Paytm വഴി ചെയ്യുമ്പോൾ UTR ID കൊടുക്കണം. അതായത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ആപ്പിനകത്ത് കിട്ടും ഇതിൻ്റെ ID. Okay, എന്നിട്ട് നമ്മളിനി ചെയ്യേണ്ടത് ഇവിടെ മേളിൽ കേരള ബൂസ്റ്റർ എന്ന് എഴുതിയേക്കുന്നില്ലേ, ആ കേരള ബൂസ്റ്റർ എന്ന് എഴുതിയേക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഹോം പേജിലേക്ക് എത്തും. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ കറൻറ്റ് ബാലൻസ് 280 ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ താപ്പോട്ട് നീക്കി വരിക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പബ്ലിക് ആയിരിക്കണം. അതേപോലെ ഫ്ലാഗ്ഡ് റിവ്യൂ എന്നുള്ള ഓപ്ഷൻ ഓഫ് ആയിരിക്കണം. അതെങ്ങനെ ഓഫ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും മേളിൽ തന്നെ 3 ഡോട്ട് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ വാച്ച് this video എന്ന് എഴുതിയേക്കുന്നില്ലേ, ഈ വാച്ച് this video എന്ന് എഴുതിയിരിക്കുന്ന ഫസ്റ്റത്തെ വീഡിയോ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വീഡിയോ കിട്ടും. ആ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഫോളോസ് ഓർഡർ ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് താപ്പോട്ട് നീക്കി വരിക. ഇവിടെ നമ്മൾ സർവീസ് എന്നുണ്ട്. ഈ ഒരു സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ instagram Followers കൂട്ടാം, ഇൻസ്റ്റാഗ്രാം ലൈക്സ് കൂട്ടാം, ഇൻസ്റ്റാഗ്രാം വ്യൂസ് കൂട്ടാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ലൈക്സ് കൂട്ടുവാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഏത് ഫോട്ടോ, ഇൻസ്റ്റാഗ്രാം ഇട്ടേക്കുന്ന ഏത് ഫോട്ടോയ്ക്കാണോ ലൈക്ക് വേണ്ടത് ആ ഫോട്ടോയുടെ ലിങ്ക് കൊടുത്തുകൊണ്ട് നമുക്ക് കൂട്ടാം. അതേപോലെ വ്യൂസ്, ഏത് റീലിനാണോ വ്യൂസ് കൂട്ടേണ്ടത് ആ റീലിൻ്റെ ലിങ്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾക്കത് കൂട്ടാം. ഓക്കെ, instagram Followers ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ instagram Followers എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് താപ്പോട്ട് നീക്കി വന്നാൽ ഇവിടെ കാണാൻ സാധിക്കും ലിങ്ക് എന്നുള്ള ഒരു ബോക്സ് ഉണ്ട്. ഈ ലിങ്ക് എന്നുള്ള ബോക്സിനകത്തേക്ക് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പ്രൊഫൈൽ URL copy ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ യൂസർ നെയിം കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക, തെറ്റരുത്. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് പ്രൊഫൈൽ URL copy ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ യൂസർ നെയിം കൃത്യമായിട്ട് ഞാൻ എൻ്റർ ചെയ്യുകയാണ്. ഓക്കെ, എൻ്റർ ചെയ്തിട്ട് ഞാൻ താഴോട്ട് നീക്കിയിട്ട് ക്വാണ്ടിറ്റി എന്നുള്ളൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് എത്ര ഫോളോവേഴ്സാണ് എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് എൻ്റർ ചെയ്യുകയാണ്. ഞാനിവിടെ 1000 ഫോളോവേഴ്സാണ്, 1000 എന്ന് എൻ്റർ ചെയ്ത് 1000 ഫോളോവേഴ്സിന് ഇവിടെ താഴെ തന്നെ 280 രൂപയാണെന്ന് വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10,000 ഫോളോവേഴ്സൊക്കെ കൂട്ടാം കേട്ടോ. 1 ലക്ഷം Followers വരെ കൂട്ടാം ഈ സൈറ്റ് വഴി. അപ്പം 10 ലക്ഷം Followers വേണമെങ്കിലും കൂട്ടാം. ഫണ്ട് ആഡ് ചെയ്യണമെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴെ തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻ ടിക്ക് ചെയ്യാനുള്ളൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൽ ടിക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ പ്ലേസ് ഓർഡർ എന്നുള്ള ഒരു ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഓർഡർ റെസീവ്ഡ് എന്ന് പറഞ്ഞ മേളിൽ വന്നിട്ടുണ്ട്, ഓർഡർ റെസീവ്ഡ്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് Followers കയറാൻ തുടങ്ങുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാലൻസ് മൈനസ് ആയി കാണാം. കറൻറ്റ് ബാലൻസ് ഇപ്പം നമുക്കിവിടെ 0 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇനി Followers കിട്ടണമെങ്കിൽ ഇതേപോലെ ഫണ്ട് ആഡ് ചെയ്യാം. അതേപോലെ ഇവിടെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലൈക്സ് ഒക്കെ ഉണ്ട് കണ്ടോ. ഇൻസ്റ്റാഗ്രാം ലൈക്സ് എന്നുള്ള സെക്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ജസ്റ്റ് താപ്പോട്ട് നിൽക്കിയിട്ട് ഇവിടെ ലിങ്ക് എന്നുള്ള ബോക്സിൽ എന്താണ് കൊടുക്കേണ്ടത്, ഏത് ഫോട്ടോയ്ക്കാണ് ലൈക്ക് കൂട്ടുന്നത് ആ ഫോട്ടോയുടെ ലിങ്ക് ഇവിടെ കൊടുക്കുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം വ്യൂസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഏത് ഇൻസ്റ്റാഗ്രാമിലാണോ വ്യൂസ് കൂട്ടുന്നത് ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് ഈ Followers വരുന്നതിൻ്റെ പ്രൂഫ് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം വേറെ ഒന്നുമല്ല, ആ വീഡിയോ, അതായത് ഇൻസ്റ്റാഗ്രാം ഈ വീഡിയോയിൽ കാണിച്ചാൽ ഈ വീഡിയോ യൂട്യൂബിൽ നിന്ന് ടെർമിനേറ്റ് ആയി പോകും. അതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. അപ്പം പൈസ കൊടുത്തുകൊണ്ട് കുറഞ്ഞ നിരക്ക് വിശ്വസിച്ച് വാങ്ങാൻ സാധിക്കുന്ന ഒരു keralabooster.com എന്ന് പറയുന്ന ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താപ്പോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഹെൽപ്പ് ലൈൻ ഒരുപാടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തേക്കുന്ന കാണാൻ സാധിക്കും. ഏറ്റവും താഴെ കണ്ടോ വാട്സപ്പ് നമ്പർ. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് അയച്ച് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ നല്ല മികച്ച വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.